നമസ്കാരം. പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്നൊരു പഴയ പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? അതെങ്ങനെയാണെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നമ്മളെ കാണിച്ചു തരികയാണ്. നമുക്കറിയാം, വയനാട്ടിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് നമ്മുടെ സഹോദരങ്ങൾ അതിജീവനത്തിന് വേണ്ടി, പുനരധിവാസത്തിന് വേണ്ടി അവർ വിങ്ങുകയാണ്. അവർക്ക് വേണ്ടി നമ്മുടെ മലയാളികൾ, നമ്മുടെ കേരളം ഒറ്റക്കെട്ടായി അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി നമ്മൾ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ നമുക്ക് മുമ്പിൽ ആഘോഷങ്ങളില്ല, നമുക്ക് മുമ്പിൽ ആർഭാടങ്ങളില്ല. ഒരേ ഒരു ലക്ഷ്യം മാത്രം, വയനാട് ജനതയെ ഈ മുണ്ടക്കൈയിലും അട്ടമലയിലും ചൂരൽമലയിലുമൊക്കെ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട, ഉപജീവനം നഷ്ടപ്പെട്ടവരെ വീണ്ടും അവരെ നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരിക എന്നത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. ഇതിനിടയിൽ നമ്മുടെ സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കാണുന്ന ഒരു സാഹചര്യമുണ്ടായി. നമുക്കറിയാം, കഴിഞ്ഞ ശനിയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സുരേഷ് ഗോപിയും ഈ ദുരന്തഭൂമി സന്ദർശിക്കുകയും, അതായത് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ദുരന്ത മുഖം സന്ദർശിക്കുന്നത് എന്ന് കൂടി ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. അവിടെ സന്ദർശിക്കുകയും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പോയി ദുരിതം അനുഭവിക്കുന്ന ആളുകളുമായി ആശയവിനിമയമൊക്കെ നടത്തുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം അവരിവിടുന്ന് മടങ്ങി. ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും സുരേഷ് ഗോപി മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, നമ്മളിവിടെ ഒരുപാട് ആവശ്യങ്ങളൊക്കെ പ്രധാനമന്ത്രിയോടും അതുപോലെ തന്നെ സുരേഷ് ഗോപിയോടൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള സഹായം നൽകാനോ, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ വക എന്തെങ്കിലും ദുരിതാശ്വാസ നിധിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു സംഭാവന നൽകാനോ, അല്ലെങ്കിൽ എന്തെങ്കിലും കേന്ദ്ര ബഡ്ജറ്റ് ആ പാവങ്ങൾക്ക് അനുവദിക്കാനും ഒക്കെ ആയിരിക്കും ഇദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നത് എന്നോർത്ത് ഞാനും പ്രതീക്ഷയോടെ നോക്കിയിരുന്നു. പക്ഷേ നിരാശാജനകമെന്ന് പറയട്ടെ, ഒരിക്കലും ഒരു മന്ത്രിയും അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയും നടത്താൻ പാടില്ലാത്ത രീതിയിലുള്ളൊരു പ്രഖ്യാപനമാണ് ഈ ദുരന്ത സമയത്ത് സുരേഷ് ഗോപി നടത്തിയത്.
പ്പിച്ച് ഒരു പൂരം അവതരിപ്പിക്കാൻ സാധിക്കുക. ഇനി അങ്ങോട്ടുള്ള പൂരങ്ങളെല്ലാം അങ്ങനെ ആവണം. അതിൽ നിന്ന് നമുക്ക് പൂരത്തിൻ്റെ നടത്തിപ്പിലെ വളർച്ചയിലേക്ക് നയിക്കുന്ന ഒരു തീരുമാനം ജനുവരി മാസമെങ്കിലും നമുക്ക് ജനങ്ങളെ അറിയിക്കാൻ സാധിക്കുന്ന തരത്തിൽ പുതു നവ രീതികൾ അവലംബിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നതിന് ആ തീരുമാനം അറിയിക്കുന്നത് കോടതിയുടെ അനുവാദപ്രകാരം, അനുവാദത്തോടുകൂടി, ആശീർവാദത്തോടുകൂടി അത് സെൻട്രൽ, അതിനകത്ത് സ്റ്റേറ്റിൻ്റെ കമ്പോണൻസും കൂടി അംഗീകരിക്കുന്ന, അവർക്ക് സാധിച്ചു കൊടുക്കുവാൻ കഴിയുന്ന പാരാമീറ്റേഴ്സ് എന്താണ് എന്നുകൂടി പരിശോധിച്ചിട്ട് അതിൻ്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര കോമേഴ്സ് മിനിസ്ട്രിയിൽ നിന്ന് അതിനുള്ള ഒരു ഫൈനൽ രൂപം പ്രഖ്യാപിക്കപ്പെടും എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാൻ സാധിക്കുക.
തൃശ്ശൂർ പൂരം ഭംഗിയായി നടത്തുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുകയാണത്രേ. പഴയതുപോലെ തൃശ്ശൂർ പൂരം നമുക്ക് കൊണ്ടാടാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് അങ്ങ് പറയുന്നത് കേട്ടത്.
തൃശ്ശൂർ പൂരം ആഘോഷിക്കാൻ പറ്റിയ സമയമാണോ സുരേഷ് ഗോപി ഇത്? ഈ സമയത്താണോ തൃശ്ശൂർ പൂരത്തെ പറ്റി സംസാരിക്കേണ്ടത്? ഈ സമയത്ത് അങ്ങേപ്പോലുള്ള ഒരു കേന്ദ്ര സഹമന്ത്രി വയനാടിനൊപ്പം നിന്ന് അവരുടെ പുനരധിവാസത്തിന് വേണ്ടി, അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തേണ്ട ഒരു സമയമല്ലേ ഇത്? എങ്ങനെ സാധിക്കുന്നു ഇപ്പോൾ ഇങ്ങനത്തെ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് ഈ തൃശ്ശൂർ പൂരത്തെ പറ്റി സംസാരിക്കാൻ? തൃശ്ശൂരിലെ ജനങ്ങളൊക്കെ ഈ കേന്ദ്ര സഹമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിയുടെ പെർഫോമൻസിൽ ഒട്ടും തൃപ്തരല്ല എന്നും വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട് ആറാം ദിവസമാണ് ആ ദുരന്തഭൂമി സന്ദർശിച്ചതെന്നും മാത്രവുമല്ല ആ ദുരന്ത ഭൂമിയിൽ ചെന്നിട്ട് ആ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് അഞ്ച് പൈസയുടെ സഹായം ചെയ്തില്ല എന്നും തൃശ്ശൂർക്കാർ മനസ്സിലായപ്പോൾ തൃശ്ശൂരുകാരുടെ വികാരമായിട്ടുള്ള തൃശ്ശൂർ പൂരം എടുത്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അഭിനയിക്കാൻ ഇദ്ദേഹത്തെ കഴിഞ്ഞേ വേറെ ആളുള്ളൂ. അപ്പോൾ സ്ഥിരമായിട്ട് ഇലക്ഷൻ മുമ്പ് കാണിച്ചുകൊണ്ടിരുന്ന അതേ അഭിനയം ഒന്നുകൂടി അഭിനയിക്കാൻ വേണ്ടി തൃശ്ശൂരിലേക്ക് ഇറങ്ങിയതാണ്. തൃശ്ശൂരുകാരടക്കം ചോദിച്ചത് എങ്ങനെയാണ്? എങ്ങനെ സാധിക്കണ്ടോ ഈ സമയത്തൊക്കെ ഇങ്ങനെ തൃശ്ശൂർ പൂരത്തെ പറ്റി സംസാരിക്കാൻ? തൃശ്ശൂർ പൂരത്തിന് വെച്ചിരിക്കുന്ന പൈസയോടും ആ വയനാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ അത്രയോളം സന്തോഷമുണ്ട് കേട്ടാ. എന്നാലിത് വല്ലാത്തൊരു ഡയലോഗായി പോയിട്ടാ സുരേഷ് ഏട്ടാ എന്നാണ് സത്യത്തിൽ തൃശ്ശൂരുകാരൊക്കെ ചോദിക്കുന്നത്. എങ്ങനെ ചോദിക്കാതിരിക്കും? അദ്ദേഹത്തിന്റെ പ്രതികരണവും ആ പ്രതികരണത്തിന് താഴെ വന്ന തൃശ്ശൂരുകാരെ ചില കമന്റുകൾ കൂടി ഞാനൊന്ന് വായിക്കാം. അദ്ദേഹം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്: തൃശ്ശൂർ പൂരം പഴയ പെരുമയോടെ നടത്തും. കഴിഞ്ഞ തവണ ഹിതമല്ലാത്തത് നടന്നു, അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കും. അതായത് കഴിഞ്ഞ തവണ നടക്കാൻ പാടില്ലാത്തത് നടന്നു എന്ന് പറഞ്ഞാൽ മതി, പക്ഷെ അതിന് ഹിതമല്ലാത്തത് നടന്നു. അതായത് ഇദ്ദേഹത്തിൻ്റെ ഈ മന്ത്രിയായ ശേഷം ഇദ്ദേഹത്തിൻ്റെ പ്രതികരണമൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഇദ്ദേഹം എനിക്ക് തോന്നുന്നത് രാജാപ്പാട്ട് വേഷം അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇദ്ദേഹം എന്തോ എനിക്ക് തോന്നുന്നു സ്വയം രാജാവാണെന്നൊരു തോന്നലുണ്ടെന്ന് തോന്നുന്നു. പ്രജകളോടൊക്കെ സംസാരിച്ച ചില ബാലയോ അല്ലെങ്കിൽ വേറെ നമ്മൾ നാടകമൊക്കെ കാണുമ്പോഴേ ഈ രാജാവ് പ്രജകളോട് സംസാരിക്കുന്ന പോലുള്ള സംസാരങ്ങളൊക്കെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ചില ഇദ്ദേഹത്തിൻ്റെ പ്രയോഗങ്ങൾ നമുക്കൊട്ടും മനസ്സിലാവൂല. കാരണം അമ്മാതിരി എവിടെ നിന്നൊക്കെയോ പഴയ കാലത്തൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ചില വാക്കുകളൊക്കെ കണ്ടുപിടിച്ച്, രാജാക്കന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചില വാക്കുകളൊക്കെ കണ്ടുപിടിച്ചുകൊണ്ടുവന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്നൊക്കെ സംസാരിക്കുന്നത് കാണാം. സത്യം പറഞ്ഞാൽ സുരേഷ് ഏട്ടാ നല്ല ബോറാണ്. അത് മാത്രമല്ല നിങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ കാണാൻ നേരത്തെ ഞങ്ങളൊക്കെ പൊട്ടിച്ചിരിക്കുകയാണ്. നോർമലായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണക്കാർക്ക് കാര്യം മനസ്സിലാവുന്നത്. അപ്പോൾ ആർക്കും മനസ്സിലാകാതിരിക്കാൻ വേണ്ടി ഞാനെന്തോ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞു കൂട്ടുന്നതാണ്. പോട്ടെ, എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഇതിന്, അതായത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഈ ഒരു കമൻറ്റിന് റീകമൻ്റായിട്ട് വന്ന തൃശ്ശൂർക്കാരുടെ ചില പ്രതികരണങ്ങൾ ഞാനൊന്ന് പറയാം. തൃശ്ശൂർ പൂരം നടത്താൻ പറ്റിയ സമയം എന്ന് പറഞ്ഞാക്കുകയാണ് സുരേഷ് ഗോപിയെ. അതുപോലെ തന്നെ പറയുകയാണ്, ഇലക്ഷൻ ജയിക്കാൻ കഴിഞ്ഞ തവണ കളിച്ച പൂരം കുളമാക്കൽ നാടകം ഇത്തവണ വേണ്ടാട്ടോ എന്ന് പറയുകയാണ്. താങ്കൾക്ക് സ്വന്തം നടത്താൻ സാധിക്കില്ല സർ, അതിന് എല്ലാവരുടെയും പിന്തുണ വേണം, താങ്കൾ ജീവിക്കുന്നത് വേറെ ലോകത്താണ്. അത് നല്ലൊരു കമൻ്റാണ് കേട്ടോ. എനിക്ക് കമൻറ്റ് കണ്ടപ്പോൾ ഈ കമൻറ്റ് വല്ലാതെ ഇഷ്ടപ്പെട്ടു. കാരണം അവർ പറഞ്ഞ സത്യമാണ്, ഇദ്ദേഹം വേറെ ഏതോ ലോകത്താണെന്ന് പലപ്പോഴും ഇദ്ദേഹത്തിൻ്റെ പ്രതികരണം കാണുമ്പോൾ തോന്നാറുണ്ട്. അതുപോലെ തന്നെ പൂരത്ത് പൂരത്തിന് രാജാവായി എഴുന്നള്ളാനായിരിക്കും എന്ന് തുടങ്ങി ഒരുപാട് കമൻറ്റുകൾ. ഈ സമയത്താണോ പൂരത്തെക്കുറിച്ച് സംസാരിക്കുന്നത്, വയനാട്ടിലേക്ക് പോടോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുണ്ട്. ഞാൻ മുഴുവൻ കമൻറ്റൊന്നും വായിക്കുന്നില്ല. എല്ലാ കമൻറ്റും പക്കാ നെഗറ്റീവാണ്. എങ്ങനെ അങ്ങനെ സംസാരിക്കാതിരിക്കും? അതായത് സംസാരിച്ച് പോകുമ്പോൾ ഈ അവസരത്തിലൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആളുകളുടെ അടുത്ത് ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാണ് പ്രതികരിക്കുക?
അതായത് ഇത്തരത്തിൽ ഒരു വലിയ ദുരന്തം രാജ്യത്തെ നടുക്കിയ, ലോകരാജ്യങ്ങൾ പോലും നിറകണ്ണുകളോടെ നോക്കിക്കണ്ടൊരു വലിയ ദുരന്തം സംഭവിച്ചിട്ട് ദേ ഈ സുരേഷ് ഗോപി ഇങ്ങനെ സംസാരിക്കുന്നത് കാണുമ്പോൾ മരണ വീട്ടിൽ ക്യാമറ കളിച്ചാൽ അല്ലെങ്കിൽ ക്യാമറ നടത്തിയാൽ എങ്ങനെ ഉണ്ടാകും? അതാണ് സത്യത്തിൽ ഈ ഇദ്ദേഹത്തിന്റെ പ്രതികരണം കാണുമ്പോൾ തോന്നിപ്പോകുന്നത്. തൃശ്ശൂർ പൂരം എന്നല്ല, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആഘോഷവും നടത്താൻ പറ്റിയൊരു മനോഭാവത്തിലല്ല മലയാളികൾ. അത് സുരേഷ് ഗോപി ആദ്യം മനസ്സിലാക്കുക. ആഘോഷങ്ങളും ആർഭാടങ്ങളും ഒക്കെ മാറ്റി ആ ദുരിതം അനുഭവിക്കുന്ന ആളുകളോട് അവരെ നമ്മൾ ചേർത്ത് നിർത്താൻ ശ്രമം നടത്തുകയാണ്, അവരെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് നമ്മൾ. ഈ അവസരത്തിൽ ഈ സുരേഷ് ഗോപിക്കൊക്കെ എങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഞാനങ്ങനെ ആലോചിച്ചു പോകുന്നത്. സത്യത്തിൽ ഈ മണിപ്പൂർ കലാപമൊക്കെ ഉണ്ടായപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൂറാമത്തെ ദിവസത്തിന് ശേഷമാണ് മൗനം വെടിഞ്ഞ് പ്രതികരിച്ചതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ഇപ്പോഴൊക്കെയാണ് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുറന്നു പറയാമല്ലോ, നന്നായിട്ട് ഇപ്പോഴാണ് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളത്തിലൊരു ബി ജെ പിക്ക് ഒരു എം പി ഉണ്ടായാൽ കേരളത്തിനൊരു ഗുണമില്ല, കേരളത്തിലെ നാട്ടുകാർക്കൊരു ഗുണമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. എന്തൊക്കെ മേളമായിരുന്നു, തൃശ്ശൂർ എനിക്ക് വേണം, നിങ്ങളെനിക്ക് തരണം എന്നൊക്കെ പറഞ്ഞ് അവസാനം ചില അഭിനയത്തിലൂടെ ചില കാപട്യത്തിലൂടെ ആ സീറ്റും കിട്ടി കേന്ദ്ര സഹമന്ത്രിയായി. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, എനിക്ക് കേരളം മാത്രമല്ല എനിക്ക് തമിഴ്നാടും വേണം, ഞാൻ ഈ രണ്ട് സ്റ്റേറ്റുകൾ നോക്കൂന്ന് പറഞ്ഞു. അവസാനം നമ്മുടെ കേരളത്തിൽ നടന്ന കേരളത്തിൽ സംഭവിച്ച ഒരു ദുരന്തത്തിൽ പോലും ഇദ്ദേഹത്തിന് വേണ്ട രീതിയിൽ ഇടപെടാൻ കഴിഞ്ഞില്ല എന്നത് വളരെ ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണെന്ന് പറയാതെ വയ്യ. അതായത് ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പോലും സുരേഷ് ഗോപിക്ക് ഒരു അവസരത്തിൽ പോലും പറയാൻ കഴിഞ്ഞില്ല എന്നതുകൂടി ചേർത്ത് വായിക്കട്ടെ. മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ പോലും ഇത് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കും എന്ന് പോലും അദ്ദേഹം പറഞ്ഞില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇവിടുന്ന് പോയ എല്ലാ എം പിമാരും, ഇദ്ദേഹം ഒഴികെയുള്ള എല്ലാ എം പിമാരും ഒരേ സ്വരത്തിൽ വയനാടിന് വേണ്ടി ശബ്ദിച്ചപ്പോഴും ഈ സുരേഷ് ഗോപി ഒരു അക്ഷരം മിണ്ടിയില്ല. എന്നാൽ ഈ സുരേഷ് ഗോപിയെ ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിൽ എടുത്തിട്ട് അലക്കുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? അതായത് കേന്ദ്ര സഹമന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരും ഒക്കെ നമ്മുടെ വയനാടിനെ അധിക്ഷേപിച്ച, നമ്മുടെ വയനാടിനോട് കാണിച്ച ക്രൂരതക്കെതിരെ എണ്ണി എണ്ണി ജോൺ ബ്രിട്ടാസ് ഒക്കെ ചോദ്യം ചെയ്തപ്പോൾ സുരേഷ് ഗോപി ഇങ്ങനെ കടന്ന് വിറയ്ക്കുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? ഭരത് ചന്ദ്രൻ I P എസിനെ പോലെ അങ്ങ് ചിന്നി ചിതറി അങ്ങ് പൊളിച്ചടക്കുമെന്ന് വിചാരിച്ചിരുന്ന നമ്മൾ എന്താണ് കണ്ടത്? ജോൺ ബ്രിട്ടാസിന്റെ മുമ്പിൽ ഇങ്ങനെ കടന്ന് വിറയ്ക്കുന്ന സുരേഷ് ഗോപിയാണ് നമ്മൾ കണ്ടത്. തൃശ്ശൂരിന് വേണ്ടി അല്ലെങ്കിൽ വയനാടിന് വേണ്ടി വല്ലാത്ത രീതിയിലങ്ങ് ഇംഗ്ലീഷിലും ഹിന്ദിയിലുമൊക്കെ എടുത്തിട്ടങ്ങ് അമ്മാനമാടിക്കൊണ്ട് പൊളിച്ചടക്കി ഡയലോഗ് ഡെലിവറി നടത്തി സുരേഷ് ഗോപി വലിയൊരു സംഭവമായി മാറുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ആളുകളുടെ മുമ്പിൽ സുരേഷ് ഗോപി സത്യത്തിൽ കാണിച്ചു തരുന്ന മാതൃക ഇപ്പോൾ കാണുമ്പോൾ ദ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അണ്ണനെ പ്രത്യേകിച്ചൊന്നും പറയാനുമില്ല. അതായത് കേരളത്തെ സംഭവിക്കുന്ന സംഭവ സംബന്ധിക്കുന്ന വിഷയങ്ങളിലൊക്കെ, അതായത് കേരളത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങളിലൊന്നും സുരേഷ് ഗോപിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കേന്ദ്രത്തിന് എന്താണ് നിലപാട്, ആ നിലപാടിനൊപ്പമാണ് ഞാനും എന്ന ഒരു റൂട്ടാണ്. പൗരത്വ ഭേദഗതി നിയമമൊക്കെ പ്രാബല്യത്തിൽ വന്ന സമയത്ത് അത് നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ച സമയത്തൊക്കെ നമ്മുടെ സുരേഷ് ഗോപി തൃശ്ശൂരിലെ എം പി ആയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ. എന്തായാലും സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ നടനിലൂടെ, ഈ രാഷ്ട്രീയക്കാരനിലൂടെ ബി ജെ പിയെ നമ്മൾ നന്നായി പഠിക്കുകയാണ്. ബി ജെ പിക്ക് ഒരു എം പി ഉണ്ടായാൽ, എം എൽ എ ഉണ്ടായാൽ, അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി ഉണ്ടായാൽ എങ്ങനെയൊക്കെ ആകുമെന്ന് കൂടി നമ്മൾ പഠിക്കുകയാണ്. ഇത് വലിയൊരു പാഠപുസ്തകമാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.